പെൺകുട്ടികൾക്കുനേരെ അശ്ലീല പ്രദർശനം നടത്തിയ യുവാവിനെ കൂടൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കൽ പഴകുളം തെങ്ങിനാൽ എസ് എൻ ഡി പി ഗുരുമന്ദിരത്തിന് സമീപം ശ്യാം നിവാസിൽ ശ്യാംകുമാറാണ് പിടിയിലായത്. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയോടും കൂട്ടുകാരിയോടും അശ്ലീല പ്രദർശനം നടത്തി ലൈംഗിക അതിക്രമം കാട്ടിയ പള്ളിക്കൽ പഴകുളം തെങ്ങിനാൽ എസ് എൻ ഡി പി ഗുരുമന്ദിരത്തിന് സമീപം ശ്യാം നിവാസിൽ ശ്യാംകുമാറാണ് പിടിയിലായത്. പോക്സോ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ കൂടി ചേർത്താണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലു മണിയോടെ ഇരുവരും സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ റോഡിൽ വെച്ച് അശ്ലീല ചുവയുള്ള വാക്കുകൾ പറയുകയും അശ്ലീല പ്രദർശനം നടത്തുകയുമായിരുന്നു. പരിഭ്രാന്തരായി കുട്ടികൾ തിരിഞ്ഞോടിയപ്പോൾ പിന്നാലെ ചെന്ന് അസഭ്യം വിളിച്ച് അപമാനിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തെന്നാണ് കേസ്. കുട്ടിയുടെ മൊഴിപ്രകാരം കൂടൽ പോലീസ് ഇൻസ്പെക്ടർ സി എൽ സുധീർ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയുടെ മൊഴി പിന്നീട് കോടതിയിലും രേഖപ്പെടുത്തി. പ്രതിക്കായുള്ള തിരച്ചിലിൽ കലഞ്ഞൂരിൽ നിന്നും ഉടനടി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. ഇയാളുടെ ഫോട്ടോ കുട്ടിയെ കാണിച്ച് തിരിച്ചറിഞ്ഞു. തുടർന്ന് അറസ്റ്റ് ചെയ്ത് മറ്റു നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. News bureau, Adoor.